ഹലോമാര് എന്താ ചെയ്തോണ്ട് കൊമ്പുര കൊമ്പു എന്നല്ല ട്രാക്കർ ഉണ്ട് വേണോ യൂസ് ചെയ്യണോ നട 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 ഓക്കേ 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 അങ്ങോട്ട് പോയി പോയി അങ്ങോട്ട് പോയി അതാട്ടോ അവളെ തീര വെരി അതാ തീര വെരി അങ്ങനല്ല അങ്ങന രണ്ടറ്റോവലയിൽ കാണു ഇടി നമ്മൾ കൊട്ടമാരുടെ അണ്ണൻ റേഡിയേ ഇടിക്കട് അഞ്ഞിട്ടുള്ള വീട് കോലക്ക വെറണാ അണ്ണൻ റേഡിയോ നടക്കണ്ടാണ് ആണെ ഒരു ചിന്റെ ബണ്ടക്കാരൻ പെട്ടി മിളിക്കാനോ കൂടുതൽ തമ്പേട് ശക്തിയല്ല പെട്ടിനാ കൺണണ കണക്കിന് പട്ടി കൊണ്ട് അല്ലാ ട്രാക്കറിന് കുറച്ച് ഡിലേ ഉണ്ട് ആണല്ലേ ഗറ്റാ പാക്ക് ആ ഈ ക ജൊക്കെ ടേസ് ലൈക് സ്റ്റേഷന ആരാണോ കേട്ടി നീ പറ പറ ബേഡി ഇങ്ങോട്ട് വാ എങ്ങോട്ട് ആ പിങ്ങുന്നുണ്ട്ടാ വാ വാ പോടാ വാ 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 കണ്ടില്ലേ മുടുക്കേ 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 മുടുക്ക നടക്ക ആവിടാണ് ഇങ്ങോട്ട് വന്ന ബിട്ടു ഇതാണ് ഇതാണ് എന്നെ അടിക്കാനാണോ മണ്ടിക്ക് പേടിയുള്ളോ മുടുക്ക നടക്ക ആരുമില്ല ഇല്ല തരക്കണ ബൈക്ക് എടുക്കാൻ തീയില്ല ഇരണ്ടില്ലനപ്പോ

എവിടെ എവിടെ മണ്ട താഴെ ഹലോ കേട്ടോ അവരൻ വരാല്ലാരോ അണ്ണാ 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 വാ വാ സോണ്ട് പോ നമ്മൾ നടക്കണം പിടിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് ഇന്നത്തെ കാരക